പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രോഗ്രാമിംഗ് ഒന്നും ഉപയോഗിക്കാതെ വെബ്സൈറ്റ് നിർമ്മിക്കുന്നതിൻ്റെ ചില ബേസിക്സ് നമുക്ക് കാണാം. എങ്ങനെയാണ് ഒരു വെബ്സൈറ്റ് നിർമ്മിക്കുന്നത്, അതിന് എന്തെല്ലാം ഘടകങ്ങൾ വേണം നമുക്ക് നോക്കാം. ഈ ഒരു വെബ്സൈറ്റ് നിർമ്മിക്കാൻ മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത്. ഡൊമൈൻ നെയിം, ഹോസ്റ്റിംഗ്, അതേപോലെ തന്നെ ഒരു ഡിസൈൻ വേണം. അപ്പോൾ ഇവിടെ ഡൊമൈൻ നെയിം എന്ന് പറയുന്നത് ഒരു വെബ്സൈറ്റിൻ്റെ അഡ്രസ്സിനാണ് ഡൊമൈൻ നെയിം എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ കമ്പനിയുടെ വെബ്സൈറ്റ്, നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് കമ്പനിയുടെ website digital magnet online dot com എന്നുള്ളതാണ്. ഇതേപോലെ നിങ്ങളുടെ ബിസിനസ്സിനും ഇതേപോലെ ഒരു വെബ് അഡ്രസ്സ് കണ്ടെത്തുക, ഇതിന് ഡൊമൈൻ നെയിം എന്ന് പറയും. ഇപ്പം ഞാനിവിടെ today's fresh online dot com എന്ന് പറയുന്ന ഒരു ഡൊമൈൻ നെയിം വാങ്ങിച്ച് നമുക്കൊരു സൈറ്റ് ബിൽഡ് ചെയ്യണമെങ്കിൽ ഈ പേര് നമ്മൾ ഗോഡാഡി പോലെയുള്ള ഒരു സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഗോഡാഡിയൊക്കെ ഡൊമൈൻസ് സെല്ല് ചെയ്യുന്ന കമ്പനിയാണ്. അപ്പോൾ ഇവിടേക്ക് വന്ന് നമ്മൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഡൊമൈൻ അവൈലബിൾ ആണെങ്കിൽ വാങ്ങിക്കാൻ സാധിക്കും. ഇവിടെ today's fresh dot com one rupee എന്ന് കാണിക്കുന്നു. ഒരു രൂപയ്ക്ക് കിട്ടത്തില്ല, മൂന്ന് വർഷത്തേക്ക് ഒരുമിച്ച് എടുക്കുമ്പോൾ ഫസ്റ്റ് ഇയറിൽ ഒരു രൂപ എന്നുള്ളതാണ് ഇതിൻ്റെ മീനിങ്. ഒരു വർഷത്തേക്കൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു അറുന്നൂറ് എഴുന്നൂറ് രൂപയൊക്കെ ആയിരിക്കും വരുന്നത്. ഇത് വാങ്ങിക്കുമ്പോൾ നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് എല്ലാം കൊടുത്ത് വാങ്ങിക്കണം. എങ്കിൽ മാത്രമേ ആ ഒരു വെബ് അഡ്രസ്സ് നമ്മുടെ പേരിലേക്ക് വരികയുള്ളൂ. മറ്റൊരാളെ കൊണ്ട് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യിപ്പിക്കുകയാണെങ്കിലും ഡൊമൈൻ നെയിം നമ്മുടെ പേരിൽ മേടിക്കുക, എങ്കിൽ മാത്രമായിരിക്കും നമ്മുടെ ആ വെബ്സൈറ്റിൻ്റെ ഓണറായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഡൊമൈൻ നെയിം എന്നതാണ്. രണ്ടാമത്തത്, ഇതിനൊരു ഹോസ്റ്റിംഗ് സ്പേസ് വേണം. നമ്മുടെ കണ്ടന്റുകൾ ഇന്റർനെറ്റിൽ സ്റ്റോർ ചെയ്യാനുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് അഥവാ സെർവർ സ്പേസ്. ഇത് നമുക്ക് ഗോഡാഡിയിൽ നിന്ന് തന്നെ വാങ്ങിക്കാൻ സാധിക്കും. ഇപ്പോൾ ഗോഡാഡിയിൽ നമ്മൾ വരികയാണെങ്കിൽ ഇവിടെ വെബ്സൈറ്റ്സ് ആൻഡ് ഹോസ്റ്റിംഗ്സ് എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹോസ്റ്റിംഗ് സ്പേസ് കാണാൻ പറ്റും. ഡിഫറെൻറ്റ് കപ്പാസിറ്റി ഉള്ളത്, കപ്പാസിറ്റി കുറഞ്ഞത്, കൂടിയത് ഒക്കെ കാണാൻ സാധിക്കും. ഒരു വെബ്സൈറ്റിനുള്ളത്, മൾട്ടിപ്പിൾ വെബ്സൈറ്റിനുള്ളതൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു സെർവർ സ്പേസ് കൂടെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സൈറ്റ് ബിൽഡ് ചെയ്യാം. അപ്പോൾ ഇത് ഒരു വർഷത്തേക്ക് എടുക്കാനാണെങ്കിൽ ഗോഡാഡിയിൽ ഡൊമൈനും ഹോസ്റ്റിംഗും കൂടെ അറൗണ്ട് ഒരു ടു തൗസൻഡ് റുപ്പീസ് ആയിരിക്കും വരുന്നത്, ബേസിക് പ്ലാൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് രണ്ടും നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സൈറ്റ് എങ്ങനെയാണ് പ്രോഗ്രാമിംഗ് ഇല്ലാതെ നിർമ്മിക്കുന്നത്, അതിന് ഒരു കിടിലൻ ടൂളുണ്ട് വെബ്സൈറ്റ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് WordPress എന്ന ടൂള്. ഈ WordPress എന്ന് പറയുന്നത് ലോകത്തിലെ ഇപ്പം നാൽപ്പത് ശതമാനത്തോളം, ഇപ്പം നാൽപ്പത്തി മൂന്ന് ശതമാനമായതാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകളിൽ കണ്ടത്. നാൽപ്പത്തി മൂന്ന് ശതമാനത്തോളം വെബ്സൈറ്റുകളും WordPress ഉപയോഗിച്ചാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. മെയിൻ കമ്പനികൾ, ലോകത്തിലെ മെയിൻ കമ്പനികളെല്ലാം ഇപ്പോൾ ഇതാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രോഗ്രാമിംഗ് എഴുതേണ്ട ആവശ്യമില്ല. ഓൾറെഡി ടെംപ്ലേറ്റ്സ് അവൈലബിൾ ആണ്. വെബ്സൈറ്റിൻ്റെ ടെംപ്ലേറ്റുകൾ അവൈലബിൾ ആണ്. ഇപ്പോൾ WordPress dot O R G എന്ന് പറയുന്ന സൈറ്റിലേക്ക് വരികയാണെങ്കിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും വെബ്സൈറ്റ് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ടെംപ്ലേറ്റുകൾ അല്ലെങ്കിൽ അതിൻ്റെ മോഡലുകൾ. ഇവിടെ നമ്മൾ എക്സ്റ്റെൻഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീംസ് എന്ന് കാണാൻ പറ്റും. തീംസ് എന്ന് പറയുന്നത് ഒന്നും രണ്ടും തീംസ് ഒന്നുമല്ല, പതിനോരായിരത്തോളം തീംസ്, ലെവൻ തൗസൻഡിന് മുകളിലുള്ള തീംസ് ഉണ്ട്. അത്രയധികം തീമുകൾ അവൈലബിൾ ആണ് ഓരോ ബിസിനസ്സിനും പറ്റിയ രീതിയിലുള്ള. സ്കൂളിനുള്ളത്, ഇൻഷുറൻസ് കമ്പനിക്കുള്ളത്, പിന്നെ അതേപോലെ തന്നെ ബ്ലോഗ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും, ഇ കൊമേഴ്സ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിനെല്ലാമുള്ള ടെംപ്ലേറ്റ്സ് സൗജന്യമായിട്ട് അവൈലബിൾ ആണ്. ഇതിനാണ് WordPress എന്ന് പറയുന്നത്. WordPress നല്ല ഒരു അടിപൊളി സംഗതിയാണ്. ഇത് ഉപയോഗിച്ചുകൊണ്ട് പെട്ടെന്ന് നമുക്ക് സൈറ്റ് ബിൽഡ് ചെയ്യാൻ സാധിക്കും, പ്രോഗ്രാമിംഗ് ഒന്നും എഴുതാതെ. ഓക്കെ, ഞാനൊരു ചെറിയ ഡെമോ ഇവിടെ കാണിക്കാം. ഇതിനകത്ത് WordPress നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന ഡൊമൈനിലും ഹോസ്റ്റിംഗ് സ്പേസിനകത്തേക്കും നമ്മളൊരു WordPress installation നടന്ന് കഴിയുമ്പോൾ നടത്തി കഴിയുമ്പോൾ ഇതേപോലെ ആയിരിക്കും നമ്മുടെ സൈറ്റ് ഇരിക്കും. ഹലോ വേൾഡ് ഇത്രയേ കാണത്തുള്ളൂ. ഇതിനെ നമുക്കൊരു അടിപൊളി സൈറ്റാക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ സ്റ്റൈലൊക്കെ ഒറ്റ ക്ലിക്കിൽ തന്നെ മാറ്റാൻ പറ്റും. ഇതിൽ തന്നെ തീംസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഞാൻ ഞാൻ മറ്റൊരു തീം ആക്ടിവേറ്റ് ചെയ്യുകയാണ്. കിടക്കുന്ന ബേസിക് തീം മാറ്റിയിട്ട് വേറൊരു തീം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതേ ഉള്ളൂ, തീം മാറിക്കഴിഞ്ഞു. ഇനി നമുക്ക് ആ സൈറ്റ് ഒന്ന് റിഫ്രഷ് ചെയ്ത് നോക്കാം എന്ത് മാറ്റമാണ് വന്നിരിക്കുന്നത്. ഓക്കെ, സൈറ്റിനകത്ത് അടിപൊളിയായിട്ടുള്ള സ്ക്രോൾ ചെയ്യുന്ന ഇമേജുകളൊക്കെ വന്നിരിക്കുന്നുണ്ടോ. ഇനി നമുക്കിതിനെ കസ്റ്റമൈസ് ചെയ്താൽ മാത്രം മതി. ഈ ഈ ഇമേജുകളെല്ലാം മാറ്റുക, ഈ പേര് മാറ്റുക, ഫോൺ നമ്പർ മാറ്റുക, ഇതെല്ലാം ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്കിവിടെ കസ്റ്റമൈസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ കിട്ടും. ഇതിൻ്റെ ഡാഷ്ബോർഡിൽ കസ്റ്റമൈസ് വന്നു കഴിഞ്ഞാൽ നമുക്കിതെല്ലാം വളരെ പെട്ടെന്ന് ക്ലിക്ക് ചെയ്ത് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാനിതിനകത്ത് ഈ ഫോൺ നമ്പർ ചേഞ്ച് ചെയ്യാം. ഫോൺ നമ്പറിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫോൺ നമ്പർ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഞാനിവിടെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഫോൺ നമ്പർ ആഡ് ചെയ്ത് കൊടുത്തു, പബ്ലിഷ് കൊടുത്തു. അതേപോലെ തന്നെ ഈ ഒരു പേര് മാറ്റണമെങ്കിൽ പേരിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഡിജിറ്റൽ മാഗ്നറ്റ് എന്നാണ് നമ്മുടെ ട്രെയിനിങ് കമ്പനിയുടെ പേര്, ഡിജിറ്റൽ മാഗ്നറ്റ് ബൈ Jesley എന്ന് ഞാനിവിടെ കൊടുത്തു. ഇനി പബ്ലിഷ് കൊടുത്തു. ഇനി ഇവിടെ നമുക്ക് ഫോട്ടോസ് മാറ്റണമെങ്കിൽ എഡിറ്റ് സ്ലൈഡർ കൊടുത്തതിന് ശേഷം ഫോട്ടോ നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ആ ഫോട്ടോസ് ആയിരിക്കും അവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഡെസ്ക്ടോപ്പിൽ നിന്ന് ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യാണ്. ആ ഫോട്ടോ അവിടെ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ സൈറ്റിന് ആവശ്യമായിട്ടുള്ള ഇമേജുകൾ നമ്മൾ ക്യാൻവ ഒക്കെ ഉപയോഗിച്ച് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. പബ്ലിഷ് കൊടുത്തു. ഓക്കെ, നമ്മുടെ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ പോസ്റ്റർ എല്ലാം അടങ്ങുന്ന all in one digital marketing എന്ന ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ പോസ്റ്റർ അടങ്ങുന്ന ഇമേജാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, ഇപ്പം നമുക്ക് വീണ്ടും സൈറ്റ് ഒന്ന് എടുത്ത് റിഫ്രഷ് ചെയ്ത് നോക്കാം. Okay, digital magnet by Jesley വന്നിരിക്കുന്നു. ആ ഒരു ഫോട്ടോ ഇവിടെ വന്നിരിക്കുന്നു. ഇങ്ങനെ മൂവ് ചെയ്യുമ്പോഴത്തേക്ക് മറ്റ് സ്ലൈഡേഴ്സ് വരാൻ വേണ്ടിയിട്ട് മറ്റ് ഇമേജുകൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സൈറ്റ് ബിൽഡ് ചെയ്യാൻ WordPress ഉപയോഗിക്കാൻ സാധിക്കും. കിടിലൻ ടൂളാണ്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ് നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട്. ഡൊമൈന്, ഹോസ്റ്റിങ്, അതുപോലെ തന്നെ ഡിസൈൻ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ രണ്ട് മണിക്കൂർ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ക്ലാസ്സിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Have a nice day.